പൊതുവേദികളിൽ സ്ഥിര സാന്നിധ്യമാവുകയാണ് ഇപ്പോൾ കാവ്യമാധവൻ. ഒരു സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പൊതുവേദികളിൽ നിന്നും അകലം പാലിച്ചിരുന്ന കാവ്യ ഇപ്പോൾ ആ ഒരു ശ്രുതി അങ്ങ് മാറ്റിയിരിക്കുകയാണ്. തന്റെ ഇഷ്ടമേഖലയായ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ചീഫ് ഗസ്റ്റായി എത്താൻ മടിയൊന്നും കാവ്യയ്ക്ക് ഇപ്പോൾ ഇല്ല. ഇതിനിടയിൽ ഇവരെ സംബന്ധിച്ചുകൊണ്ട് വരുന്ന വാർത്തകൾക്കൊന്നും മുഖം കൊടുക്കാതെ മാക്സിമം സന്തോഷത്തിലാണ് താരമുള്ളത്. ഓസ്ട്രേലിയയിൽ ന്യൂ ഇയർ ആഘോഷത്തിന് പോയ കാവ്യയും അമ്മയും മകളും ഈ അടുത്താണ് മടങ്ങിയെത്തിയത്. പിന്നാലെ ദുബായിലേക്ക് പറന്നിറങ്ങി കാവ്യമാധവൻ. ഒപ്പം അമ്മയും മകളും മാത്രമാണ്. ദിലീപുമില്ല, മീനാക്ഷിയുമില്ല. ഏറെ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി ദിലീപ് സജീവമല്ല. കാവ്യയ്ക്കൊപ്പം ഓസ്ട്രേലിയയിൽ എത്തി എന്നുള്ള ചർച്ചകൾ നടന്നുവെങ്കിലും കാവ്യമാധവൻ പങ്കിട്ട ചിത്രങ്ങളിലൊന്നും മീനാക്ഷി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദുബായിൽ നടക്കുന്ന പുതിയ പരിപാടിയിലും ഇവർ രണ്ടുപേരും ഇല്ല. മുൻപൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതിരുന്ന കാവ്യമാധവൻ ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ധൈര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യം ഇവർ തന്നെയാണ് കുറച്ചു നാളുകൾക്ക് മുൻപേ തുറന്നു പറഞ്ഞത്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ദുബായിലേക്ക് കാവ്യ എത്തുന്നത്. അതേസമയം മുൻപൊരു വേദിയിൽ വെച്ചാണ് ദിലീപേട്ടൻ കാരണമല്ല ഞാൻ അഭിനയിക്കാതിരിക്കുന്നത്, പൊതുവേദികളിൽ വരാതിരിക്കുന്നത്, ഇത് തന്റെ സ്വന്തം ഇഷ്ടമാണെന്ന് പറഞ്ഞത്. മകളുടെ കാര്യം, ബിസിനസ്, ഇതൊക്കെ കൊണ്ട് തിരക്കുകളിലായതുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നതെന്നും കാവ്യമാധവൻ പറഞ്ഞിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് മുൻപേയും വിവാഹത്തോടെ അഭിനയം വിടും, കുടുംബജീവിതത്തിനാകും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നും കാവ്യമാധവൻ പറഞ്ഞിരുന്നു. അതേസമയം കാവ്യമാധവന്റെ യാത്രകൾ ഇനിയും തുടരുകയാണ്. പുതിയ വീഡിയോയും ഫോട്ടോകളുമായി താരം വീണ്ടും എത്തുന്നു. മറ്റൊന്നുമല്ല, അനുസിതാരയുടെ പുതിയ നൃത്തവിദ്യാലയത്തിലേക്ക് ഓർക്കാപ്പുറത്തേക്ക് കയറി വന്ന ഒരു അതിഥിയായി കാവ്യയും മകളും കാവ്യയുടെ അമ്മയും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുകയാണ്. വിദേശത്തും കേരളത്തിലുമൊക്കെ കമലദളം എന്ന പേരിൽ നൃത്തവിദ്യാലയമുള്ള അനുസിതാരയുടെ അടുത്തേക്കാണ് കാവ്യമാധവൻ അതിഥിയായി എത്തിയത്. കാവ്യയെ കണ്ട അനുസിതാരയുടെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതായിരുന്നു. ഇപ്പോൾ കാവ്യമാധവൻ പഴയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുകയാണ്. കാവ്യയുടെ പ്രേക്ഷകർക്ക് ഇതൊരു വലിയ സന്തോഷം തന്നെയാണ്.